നമസ്കാരം. അജണ്ടയിലില്ലാത്ത പ്രമേയം അവതരിപ്പിച്ച് ലോക്സഭയിൽ ഇന്നലെ അസാധാരണ നീക്കം നടത്തിയ സ്പീക്കറെയും ഭരണപക്ഷത്തെയും നമ്മൾ കണ്ടതാണ്. മോദിയും ബി ജെ പിയും മൂന്നാം വട്ടവും അധികാരത്തിലെത്തുമ്പോൾ നമ്മൾ ഇന്നലെ ലോക്സഭയിൽ കണ്ട ഭരണപക്ഷത്തിന്റെ അസാധാരണ നീക്കത്തിന് പിന്നിലെ അജണ്ടയെ വെറുതെ അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പച്ചയ്ക്ക് വർഗീയത തുപ്പിയിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ലഭിക്കാതെ തകർന്നടിഞ്ഞ ബി ജെ പിക്ക് ഒരു കാര്യം വ്യക്തമായി അറിയാം, പഴയ പോലെ വർഗീയത ഏശുന്നില്ല എന്ന്. മാത്രമല്ല, ഇന്ത്യാ സഖ്യത്തിന്റെ കരുത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ പുതിയ ചില നീക്കങ്ങൾ നടത്തണം. congress ഇപ്പോൾ പഴയ congress അല്ല. സഖ്യകക്ഷികളെ കൂട്ടുപിടിച്ച് സർക്കാർ ഉണ്ടാക്കിയെങ്കിലും ബി ജെ പി അത് ഏത് നിമിഷവും താഴെ വീഴാമെന്ന മനസ്സിലിരിപ്പോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ മനസ്സിലിട്ട് നന്നായി കണക്കുകൂട്ടിയ മോദിക്കും ബി ജെ പിക്കും ഇന്ത്യാ സഖ്യത്തിന്റെ ഐക്യം തകർത്താലേ രക്ഷയുള്ളൂ എന്ന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ speaker om birla അജണ്ടയിലില്ലാത്ത അടിയന്തരാവസ്ഥയെ അപലപിക്കുന്ന പ്രമേയം അവതരിപ്പിച്ചത്. അടിയന്തരാവസ്ഥയെ ഇന്ത്യാ സഖ്യത്തിലെ congress ഒഴികെയുള്ള പാർട്ടികൾ പിന്തുണയ്ക്കില്ല എന്നും അങ്ങനെ വരുമ്പോൾ ലോക്സഭയിൽ പ്രമേയത്തിനെതിരായ പ്രതിഷേധത്തിൽ congress ഒറ്റപ്പെട്ടു പോകുമെന്നുമുള്ള വ്യക്തമായ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ അസാധാരണ നീക്കം നടത്തിയത്. തീർന്നില്ല, ഇനിയും ബി ജെ പി അടിയന്തരാവസ്ഥ ഉയർത്തി വിഷയങ്ങൾ ആളിക്കത്തിക്കും. അതിനുള്ള നീക്കങ്ങൾ അണിയറയിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. അതിലൊന്ന് നടിയും ലോക്സഭാംഗവുമായ കങ്കണയുടെ വരാനിരിക്കുന്ന സിനിമയാണ്. എമർജൻസി എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ കഥയും സംവിധാനവും ഒക്കെ കങ്കണ തന്നെയാണ് നിർവഹിക്കുന്നത്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്നുള്ള ബി ജെ പി എം പിയായി ലോക്സഭയിൽ കങ്കണ സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപനം വന്നത്. പാർലമെന്റിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നാടകം കളിക്കുന്നവരുടെ കൊള്ളരുതായ്മകൾ സെപ്റ്റംബർ ആറിന് തന്റെ സിനിമ എമർജൻസി പുറത്തിറങ്ങുമ്പോൾ കാണാമെന്നാണ് കഴിഞ്ഞ ദിവസം കങ്കണ പറഞ്ഞത്. ഇതിലൂടെ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, എമർജൻസി എന്ന സിനിമയിലൂടെ congress ഇനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം ബി ജെ പി നടത്തുമെന്ന്. അടിയന്തരാവസ്ഥയെ അപലപിച്ച് സ്പീക്കർ തന്നെ അവതരിപ്പിച്ച പ്രമേയത്തിൽ കഴിഞ്ഞ ദിവസം ഇന്ദിരാഗാന്ധിയെയും congress ഇനെയും പേരെടുത്ത് വിമർശിക്കുകയാണ് ചെയ്തത്. ഉടൻ തന്നെ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട കാലം ഓർമ്മിപ്പിച്ച് speaker om birla മൗനപ്രാർത്ഥന നടത്തിയതോടെ പ്രതിപക്ഷ ബഹളം ശക്തമാവുകയും സഭ നിർത്തിവെക്കുകയും ചെയ്തു. ഇന്ദിരാഗാന്ധി ഭരണകാലത്ത് ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥയെ ഈ സഭ അപലപിക്കുന്നു എന്നതായിരുന്നു പ്രമേയം.
ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിലെ കറുത്ത അധ്യായമാണ് അടിയന്തരാവസ്ഥയെന്നും ഭരണഘടനയെ ചവിട്ടിമതിക്കുന്ന സമീപനമാണ് അടിയന്തരാവസ്ഥാ കാലത്ത് congress ഭരണകൂടം സ്വീകരിച്ചത് എന്നുമാണ് സ്പീക്കർ പറഞ്ഞത്. ഉടൻ തന്നെ കെ സി വേണുഗോപാലും മറ്റ് congress അംഗങ്ങളും പ്രതിഷേധവുമായി സ്പീക്കർ കസേരക്കരികിലെത്തി മുദ്രാവാക്യം മുഴക്കി. എന്നാൽ പ്രമേയ അവതരണം തുടർന്ന സ്പീക്കർ അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലടയ്ക്കപ്പെട്ടവരെയും മരണമടഞ്ഞവരെയും സ്മരിച്ചുകൊണ്ട് രണ്ട് മിനിറ്റ് മൗനമാചരിച്ചു. ഭരണപക്ഷം മൗനമാചരിക്കുകയും congress അംഗങ്ങൾ പ്രതിഷേധം തുടരുകയും ചെയ്തുവെങ്കിലും മറ്റ് കക്ഷികൾ ഇതിൽ നിന്നും വിട്ടുനിന്നു.